ചാനലിലേക്ക് ഒരു ലൈവിന് വരുന്നതാണ് എന്ന്. ഓക്കെ, അപ്പോൾ ഉറക്കം ആയിട്ട് കുറേ പേര് മാറിയിട്ടുണ്ട്, സാരമില്ല. പറ്റുന്നവരൊക്കെ വരിക. നമുക്ക് ലൈവ് പതിയെ തുടങ്ങാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് പറയുവാനായിട്ട് പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ വാനോളം പാടി പുകഴ്ത്തുന്ന യേശുദാസ്, അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളിലുമുള്ള നിലപാടുകളെക്കുറിച്ചാണ്. അപ്പം ദാസേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ മഹാനായ ഒരു ഗായകനാണ് സനീത് എം എസ് സഹായ്. ആ ഒരു കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. അദ്ദേഹം മഹാനായ ഗായകനാണ്. ഓക്കെ, അതിലുപരി പല കാര്യങ്ങളിലും തനിക്ക് തോന്നുന്ന അഭിപ്രായം ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചും മറിച്ചും ചിന്തിക്കാതെ ശക്തമായിട്ട് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അമൽ മോഹനൻ എന്നാൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ ഈ ഒരു വ്യക്തി യാതൊരു കളങ്കമില്ലാത്ത വളരെ ശുദ്ധനായ ഒരു മനുഷ്യനാണെന്നൊക്കെ ചില ആളുകളൊക്കെ ഈ സ്നേഹാധിക്യം കൊണ്ടും ആരാധന കൊണ്ടും കരുതി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അടുത്ത കാലത്തായിട്ട് നമ്മുടെ ദാസേട്ടനെ കുറിച്ച് ഒരുപാട് കൈതപ്രം ഉൾപ്പെടെയുള്ള പല ആളുകളുടെയും ഭാഗത്തുനിന്ന് നിരവധി വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ രതീഷ് KG, നമ്മൾ പലപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ സത്യം അറിയുമ്പോൾ പലപ്പോഴും തകർന്ന തരിപ്പണമാകാറുണ്ട്. അതിലേറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് മാറിയേക്കുന്നതാണ് നമ്മുടെ വിജയ് യേശുദാസിൻ്റെ ഡിവോഴ്സ്. അപ്പം വിജയ് യേശുദാസിൻ്റെ ജീവിതത്തിലെ പലപ്പോഴായിട്ട് പ്രണയമായിട്ടും വിവാഹമൊക്കെ ആയിട്ട് നാലഞ്ചോളം സ്ത്രീകൾ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അമൽ മോഹൻ ലൈവ് കഴിഞ്ഞു അവിടത്തേക്ക് ഞാൻ നിർത്തി. ഇതൊന്ന് തുടങ്ങി നമ്മൾ ഇച്ചിരി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോയി, കാരണം ഈ ചാനലൊന്ന് ആക്റ്റീവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ലൈക്കുള്ള 30 പേരുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒത്തിരി ഉപകാരമായിരുന്നു. Thank you. അപ്പോൾ നമ്മൾ പറയാൻ പോണ ഈ വിജയ് യേശുദാസിൻ്റെ ജീവിതത്തിൽ പല സമയത്തായിട്ട് അഞ്ചോളം പെണ്ണുങ്ങൾ വന്ന് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പുള്ളി ഒരു സ്പാനിഷ് യുവതിയെ +2 ആ ഒരു കാലഘട്ടത്തിൽ പ്രണയിച്ചു. അപ്പോൾ അവൾക്ക് 3 വയസ്സ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തൻ്റെ അപ്പനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ലെന്നൊക്കെ അറിയാമെന്നുള്ളത് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു സുന്ദരിയായ ഗുജറാത്തി പെണ്ണിനെ കണ്ടപ്പം പ്രണയം തോന്നി. അവൾ പറഞ്ഞു, ഞാൻ നൈസായിട്ട് ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്, ഞാൻ എൻ്റെ അപ്പനും അമ്മയും പറയുന്ന ആളെ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് അതങ്ങനെ അവസാനിച്ചു. അതിനുശേഷമാണ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ഭാര്യയെ വിവാഹം കഴിച്ചത്. അപ്പം ഈ നമ്മൾ പറയാൻ പോണ ദാസേട്ടൻ്റെ നിലപാടുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണ്? വിജയ് യേശുദാസിൻ്റെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മരുമകളല്ല, എൻ്റെ മകള് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി മകൻ വിവാഹമോചനം ചെയ്യാൻ പോകുമ്പോൾ ഇതിനെ തടഞ്ഞില്ല. അത് വലിയൊരു തെറ്റാണ്. കാരണം രണ്ട് കുട്ടികളോ മറ്റോ അവർക്കുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഒപ്പം ഈ സ്ത്രീ വളരെ കിടന്ന് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുക, ഒരു ഭർത്താവില്ലാതെ കുട്ടികളെ വളർത്തുന്നതിന് ഈ സാമ്പത്തികം മാത്രമല്ല ഒരുപാട് ഘടകങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അതിനെ തടയാൻ കഴിഞ്ഞില്ല. ഇനി മകന് ഇവർക്ക് ഇത്ര സാമ്പത്തിക സ്ഥിതിയുണ്ട്, എന്തിനും ചെയ്യാൻ പറ്റുന്ന ഒരു നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മകനോട് പറയാമല്ലോ, നിനക്ക് അവളെ വേണ്ടെങ്കിൽ വേണ്ട, അവള് എൻ്റെ മോളായിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ താല്പര്യമുള്ളത്രയും കാലം അവൾക്കിവിടെ നിൽക്കാം, കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് എന്നാ അമേയ ആ കുട്ടിയുടെ പാട്ട് കേൾക്കണം എന്നൊക്കെ പറയാം. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അതായത് ഓരോ സമയത്തും തനിക്ക് തോന്നുന്ന പോലെ അഭിപ്രായങ്ങൾ പറഞ്ഞ ആളുകളെ പറ്റിക്കുക എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഗുരുവായ ദക്ഷിണാമൂർത്തിയോട് ചില കാര്യത്തിന് അദ്ദേഹം ചില കാര്യത്തിന് പൈസയ്ക്ക് കണക്ക് പറഞ്ഞ് വാങ്ങിയെന്നും പക്ഷേ ആ പൈസ ദാസേട്ടനെ മിസ്സായെന്നൊക്കെ പറഞ്ഞ യൂട്യൂബിലൊക്കെ വീഡിയോ വന്നിട്ടുണ്ട്. ഇതിലും രസകരമായ ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ തന്നെ കുടുംബത്തിൽ, അതായത് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ ഞാൻ പറയാം രണ്ടു അമല് ഓ ഹായ് രതീഷ് ഹായ്, live കഴിഞ്ഞോ? കഴിഞ്ഞു. അമലെ ചേച്ചി വന്നാൽ ആളുകൾ തനിയെ കൂടിക്കൊള്ളും. Thank you Amal. ഞാൻ വരുമ്പോൾ ഒരു വ്യൂ, ഇപ്പോൾ more than 100 viewers. Thank you. പിന്നീട് എന്താണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിൻ്റെ തന്നെ കുടുംബ ബന്ധം നമുക്കറിയാവുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരന് വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലേക്കായിരുന്നു ജീവിച്ചിരുന്നത്. അവസാനം അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അതായത് കുടുംബത്തെ അല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങളെ പോലും അതായത് നമുക്ക് സമ്പത്ത് കുറവാണെങ്കിൽ, നമ്മൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നെങ്കിൽ നമ്മളുടെ കുടുംബവും മക്കളുടെ കാര്യമൊക്കെ നടത്താൻ കഷ്ടപ്പെടുവാണെങ്കിൽ സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്യാന്നുള്ള വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ യേശുദാസിനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് വീട് വെറുതെ കിടപ്പുണ്ട്. അപ്പോൾ ആ സഹോദരൻ അവിടെ കയറി താമസിക്കാം, അവനുള്ള പൈസ മാന്യമായ രീതിയിൽ ഒരു മരണത്തിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു. അതൊന്നും അദ്ദേഹം ചെയ്തില്ല. അതിൽ ഉപരിയായിട്ട് നമ്മളെ വളർന്ന അക്കാലത്ത് യേശുദാസിൻ്റെ ഒപ്പം തന്നെ വളർന്നുകൊണ്ടിരുന്നൊരു ഗായകനായിരുന്നു KG Markose. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഇൻ്റർവ്യൂകളെല്ലാം പുറത്ത് വന്നുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ പല അവസരങ്ങളും തട്ടിത്തെറിപ്പിച്ചതും ഇൻസൾട്ട് ചെയ്തതുമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതായത് അതുപോലെ പെണ്ണുങ്ങൾ ജീൻസ് ധരിക്കുന്നതിനെക്കുറിച്ച് എന്തൊക്കെയോ വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞ ദാസേട്ടന് സ്വന്തം മകനെ ഡിവോഴ്സ് നടത്തുകയും, ഡിവോഴ്സ് നടത്തുക മാത്രമല്ല വേറൊരു രഞ്ജിനി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഒപ്പം കുറേ കാലം ജീവിച്ചു. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത സിനിമാ നടിയുടെ പുറകെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മകനെ തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത മകനെ നേർവഴിക്ക് നയിക്കാനോ അതിനു വേണ്ടിയിട്ട് ഒരു ഇടപെടൽ നടത്താനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതായത് പലപ്പോഴും വന്ന വഴി നല്ലതുപോലെ മറന്ന ഒരു വ്യക്തിയാണ് ദാസേട്ടൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ പൈസ സംബന്ധമായി അല്ലെങ്കിൽ പലരോടും കാണിക്കാത്ത ഈ പാട്ട് പാടുക അല്ലെങ്കിൽ അതുമായിട്ട് ഉള്ള പ്രതിഫലം, ഇത്തരം കാര്യങ്ങളിലൊക്കെ അദ്ദേഹം യാതൊരു ദാക്ഷിണ്യം കാണിക്കുകയോ അല്ലെങ്കിൽ ചിലരുടെ അവസരങ്ങൾ തട്ടിത്തെറിപ്പിക്കുകയോ അനാവശ്യമായ ഈഗോയും പിടിവാശിയും വെച്ച് പുലർത്തിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള മനസ്സിലാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ ഈ യേശുദാസിനെ കുറിച്ച് പറയാൻ മാത്രമല്ല വന്നേ. അതായത് നമ്മളുടെ മനസ്സിലെ വലിയ തങ്ക വിഗ്രഹങ്ങളായിട്ട് കടന്നുകൂടുന്ന പല വ്യക്തികളും പിൽക്കാല ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ വിഗ്രഹങ്ങളൊക്കെ തകർന്ന് ഉടയുന്ന കാഴ്ച നമ്മൾ പലപ്പോഴായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് അടുത്ത കാലത്തായിട്ട് യേശുദാസിനെതിരെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് മോങ്ങാനിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി ഈ വിജയ് യേശുദാസിൻ്റെ ആ ഒരു സംഭവം കൂടെ ആയതോടുകൂടി കുറച്ചുകൂടെ അദ്ദേഹത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെയുള്ള അറ്റാക്ക് അല്ലെങ്കിൽ ആ ആക്രമണങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെ അനാവശ്യമായിട്ട് കാണിച്ച ഒരു കാര്യമാണ് ആ വിജയൻ്റെ മോള് പാടിയ പാട്ട്. ഓക്കെ, അതേപോലെ നമ്മുടെ സ്റ്റാർ സിംഗറിലൊക്കെ നോക്കിയാൽ അതേപോലെ അതിലും മനോഹരമായിട്ട് പാടുന്ന കുട്ടികൾ എത്രയോ ഉണ്ട്. അപ്പോൾ താന് വലിയൊരു ഗായകനാണ്, തൻ്റെ മകനൊരു ഗായകനാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ വിജയ് യേശുദാസിന് ഒരു അഹങ്കാരിയായിട്ട് ധാർഷ്ട്യത്തോടെയൊക്കെ പുള്ളി വളർന്നു വരിക അദ്ദേഹത്തിൻ്റെ പല പ്രസ്ഥാനങ്ങളും. കാരണം ഞാൻ ഇനി മലയാളിക്ക് വേണ്ടിയിട്ട് പാടുന്നില്ല എന്നൊക്കെ പുള്ളി ഒരു തവണ വലിയ ഡയലോഗൊക്കെ വിട്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം അതൊരു തരം ധാർഷ്ട്യമാണ്. പാടിയില്ലെന്ന് വിചാരിച്ചാൽ അവന് പൈസയുടെ നഷ്ടമുണ്ട്. പാട്ട് പാടാൻ കഴിവുള്ളവർ ഇല്ലെങ്കിൽ വിജയ് യേശുദാസിൻ്റെ പാട്ട് കണ്ട മലയാളികൾ ആരും ഉറങ്ങുകയില്ലെന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണയല്ലേ. പണ്ട് ഒരു ഏതോ സിനിമ പറയും എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ അപ്പൻ്റെ കുണ്ടിയിൽ തഴമ്പുണ്ടെന്ന് വിചാരിച്ച് ഞാനും വലിയ സംഭവം എന്നൊക്കെ ഇങ്ങനെ വെറുതെ അഭിരമിക്കുന്ന വലിയ അങ്ങനെ വീമ്പ് പറയുക, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ഒരു അനാവശ്യമായ ഹൈപ്പ് കൊടുത്ത് പലതിനെ വലിയ സംഭവമാക്കി പലരുടെ അവസരങ്ങളെ തട്ടിത്തെറിപ്പിച്ച് തനിക്കിഷ്ടമുള്ള രീതിയിൽ തനിക്ക് വേണ്ടിയിട്ട് ഒരു പറ്റം ആളുകളെ വളർത്തിക്കൊണ്ട് വന്ന ഒരു വ്യക്തിയാണ് യേശുദാസ്. അതുപോലെ എം ജയചന്ദ്രനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച് ഈ അടുത്ത കാലത്തെ കുറേ കുറേ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പണം കൂടുമ്പോൾ സ്നേഹവും മനുഷ്യത്വവും ഇതൊക്കെ നാട്ടുകാരുടെ മുന്നിൽ മാത്രമാണ്, അല്ലെങ്കിൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടോ താൻ നല്ലവനാണെന്ന് അറിയാനോ അറിയിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് അനാവശ്യമായ ഭവ്യതയും ബഹുമാനവും രീതികളൊക്കെ കാണിക്കുന്ന പലരുടെയും ജീവിതത്തിൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും മകന് ഭാര്യേനെ ഉപേക്ഷിച്ചു, രണ്ട് കുട്ടികൾ വഴിയാധാരമായി. ആ ഒരു കാര്യത്തിലൊന്നും ശക്തമായ നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രിയതമയ്ക്കോ അതിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവരൊരു ചർച്ച ചെയ്യുന്നില്ല. അവൻ്റെ കാര്യം വ്യക്തിപരമായ കാര്യം എന്ന ഒരു നിലയിലേക്ക് മാറുകയും, മാത്രമല്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേരളത്തിൽ നിന്ന് മാറി അമേരിക്കയിലൊക്കെ അങ്ങ് പതുക്കെ ഒന്ന് സെറ്റിലായി അങ്ങനെ ഒരു ജീവിതവുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ എന്തായാലും എസ് ജാനകി ഉൾപ്പെടെയുള്ളവരൊക്കെ സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തി. ഇപ്പം അദ്ദേഹത്തിന്റെ ആ പാട്ടിന്റെ മാധുര്യമൊക്കെ അങ്ങ് കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് ഈ ഒരുപാട് ഇനിയും പണത്തിന്റെ പുറകെ ഓടി, അല്ലെങ്കിൽ നല്ല കുറേ പാട്ടുകൾ പാടിയ മനുഷ്യൻ ഇനി അത് കൂടുതൽ പാട്ടുകൾ പാടി അദ്ദേഹത്തിന്റെ തന്നെ പേര് ചീത്തയാക്കാതിരിക്കുന്നതാണ് മലയാളത്തിന് കൂടുതലും നല്ലതെന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കൂടെ ഇതോടുകൂടി അങ്ങ് പറയുക. അപ്പം ലൈവിന് വന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. കഴിയുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അത് നമ്മൾ തുടങ്ങി വെച്ചേക്കുന്ന ഒരു ചാനലാണ്, നമ്മളിങ്ങനെ വളർത്തി വളർത്തി വളർത്തിക്കൊണ്ട് വരുന്ന ചാനലാണ്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? സമയം അല്പം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും എന്താണ് ഇടയ്ക്കിടയ്ക്ക് ലൈവ് അവിടെ നടത്തിയതിന് ശേഷം കുറച്ച് സമയം നമ്മുടെ ഫിലിം ചാനലിൽ കൂടെ നമുക്ക് ലൈവ് നടത്തുകയും ഇത്തരത്തിലുള്ള രസകരമായ ചെറിയ ചെറിയ വാർത്തകളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യുകയും ചെയ്യാം. Thank you, bye bye, good night.